ലക്ഷ്യ നേതൃ ക്യാമ്പ് ഇന്ന് രണ്ടാം ദിനത്തിലാണ്. ആദ്യ ദിനത്തിൽ ഇന്നലെ വൈകിയാണ് ക്യാമ്പ് സമാപിച്ചത്. വലിയ ആവേശത്തോടു കൂടി തന്നെയാണ് ചർച്ചകളും മറ്റു കാര്യങ്ങളുമൊക്കെ നടന്നത്. തീർച്ചയായും ഇന്ന് രണ്ടാം ദിനത്തിലെ ക്യാമ്പ് തുടരുമ്പോഴും പ്രവർത്തകരും അത് ഇവിടെ എത്തിയിരിക്കുന്ന നേതാക്കളുമെല്ലാം, പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം വലിയ സന്തോഷത്തിൽ തന്നെയാണ്. കാരണം ഇത്തരമൊരു ക്യാമ്പിൽ നിന്ന് ലഭിക്കുന്ന അനുഭവങ്ങൾ, അങ്ങനെയുള്ള പല പ്രധാനപ്പെട്ട കാര്യങ്ങൾ, ചർച്ചകൾ, കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇതിലേറ്റവും സവിശേഷമായ കാര്യം, ഈ ക്യാമ്പിൽ ആദ്യമായി പങ്കെടുക്കുന്ന നിരവധി നേതാക്കളുണ്ട്. ആ നേതാക്കളിൽ ഒരാളാണ് ശ്രീ ഒ ജെ ജനീഷ്, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ. ശ്രീ ജനീഷ്, നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള പ്രധാനപ്പെട്ട ഒരുക്കങ്ങൾ, ചർച്ചകൾ, കാര്യങ്ങൾ, അതിനൊക്കെ വേണ്ടിയാണ് ഈ ഒരു ക്യാമ്പ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ ഇന്നലത്തെ ക്യാമ്പ് വൈകിയൊക്കെ സമാപിച്ചു. ആ ക്യാമ്പിൽ സജീവമായ ചർച്ചകളിലൊക്കെ താങ്കൾ പങ്കെടുത്തു. ഇന്നിപ്പോൾ ഇന്ന് ഉച്ചയോടുകൂടി ക്യാമ്പ് സമാപിക്കും. അപ്പോൾ ഈ രണ്ട് ദിനത്തെ ക്യാമ്പിനെ ഒരു ആദ്യമായിട്ടാണെന്ന് അല്ലേ ഇത്തരം ഇത്തരമൊരു ക്യാമ്പിൽ പങ്കെടുക്കാൻ, അതൊരു വലിയ അംഗീകാരം തന്നെയാണ്. എങ്ങനെയാണ് ഈ ഈ അംഗീകാരത്തെ കാണുന്നത്?
തീർച്ചയായിട്ടും കേരളത്തിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തിൻ്റെ ഏറ്റവും സമുന്നതമായൊരു നേതൃനിരയാണ് ഇവിടെ ഈ ലക്ഷ്യ ലീഡർഷിപ്പ് സമ്മിറ്റിൻ്റെ ഭാഗമായി സമ്മേളിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഭാഗമാകാൻ സാധിച്ചത് യൂത്ത് കോൺഗ്രസിൻ്റെ പ്രതിനിധിയായി പങ്കെടുക്കാൻ വേണ്ടി സാധിക്കുന്നത് വളരെ അഭിമാനകരമായ കാര്യം തന്നെയാണ്. മാത്രമല്ല, വരുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഈ സംസ്ഥാനത്തിനകത്ത് നടപ്പിലാക്കേണ്ടുന്ന പ്രചരണ പരിപാടികളെ സംബന്ധിച്ച്, സംഘടനാ പരിപാടികളെ സംബന്ധിച്ചൊക്കെ തന്നെ വളരെ കൃത്യമായ ഒരു ആസൂത്രണവും അതോടൊപ്പം തന്നെ അവതരണങ്ങളൊക്കെ നടക്കുന്നു. അത് കേൾക്കാനും അറിയാനും അതിൻ്റെയൊക്കെ ഭാഗമാകാനും സാധിക്കുന്നത് ഒരു സംഘടനാ പ്രവർത്തകൻ എന്ന നിലയ്ക്ക് അതൊരു ജീവിതത്തിലെ ഏറ്റവും നല്ല ഒരു അനുഭവങ്ങളിലൊന്ന് തന്നെയാണ്. രണ്ടായി കഴിഞ്ഞ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ വിജയത്തെ വളരെ സസൂക്ഷ്മം വിലയിരുത്തുകയും ആ വിജയത്തിലും എവിടെയെങ്കിലുമൊക്കെ പോരായ്മകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതും പരിഹരിക്കാനുള്ള ഒരു ശ്രമങ്ങളൊക്കെ നടക്കുന്നു. അത് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യമാണ്. കേരളത്തിലെ കോൺഗ്രസ് പ്രസ്ഥാനം ഒന്നടങ്കം ഒരു ലക്ഷ്യത്തിലേക്ക് കുതിക്കുന്നു എന്നുള്ളതാണ് ഈ ലക്ഷ്യ ക്യാമ്പിൻ്റെ ഒരു പ്രത്യേകത. ആ ലക്ഷ്യം നമുക്ക് കൈവരിക്കാൻ സാധിക്കുമെന്നുള്ളതാണ് ഇവിടെ ഈ ക്യാമ്പിൽ പങ്കെടുക്കുമ്പോൾ ഇതിൻ്റെ ഭാഗമായ എല്ലാ ചർച്ചകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. കേരളത്തിലെ ജനങ്ങൾ യു ഡി എഫിനൊപ്പം വലിയ രീതിയിൽ പിന്തുണയുമായി നിൽക്കുന്നു. ആ ജനങ്ങളെ നിരാശപ്പെടുത്താത്ത, അവരുടെ പ്രതീക്ഷകളും പ്രത്യാശകൾക്കും ഒപ്പം തന്നെ സഞ്ചരിക്കാൻ വേണ്ടി സാധിക്കുന്ന ഒരു നേതൃനിര വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായി സ്ഥാനാർത്ഥികളായി കടന്നു വരും. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് കേരളത്തിൽ കോൺഗ്രസിന്, യു ഡി എഫിന് ഒരു വലിയ തിരിച്ചുവരവായിരിക്കും എന്നുള്ളതാണ് ഈ ക്യാമ്പിൻ്റെ ഒരു ആകത്തുകയായിട്ട് വരാനിരിക്കുന്നത്.
യൂത്ത് കോൺഗ്രസ് ഇത്തരം ക്യാമ്പുകളൊക്കെ സംഘടിപ്പിച്ചിട്ടുണ്ട്, അതിലൊക്കെ നിങ്ങളൊക്കെ പങ്കെടുത്തിട്ടുള്ളതാണ്. പക്ഷെ പാർട്ടിയുടെ ഒരു നേതൃനിരയെല്ലാം, പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം ഇവിടെയുണ്ട്. അപ്പോൾ അവരോടൊക്കെ പങ്കിടാനും സൗഹൃദം പങ്കിടാനും ഒപ്പം പാർട്ടിയുടെ ഇത്തരം ക്ലാസ്സുകൾ, കാര്യങ്ങളൊക്കെ, ഈ തീരുമാനങ്ങളും ഈ അതൊക്കെ ഏത് തരത്തിലാണ് ഒരു വിലയിരുത്തപ്പെട്ടത്?
അല്ല, രണ്ടും രണ്ട് വ്യത്യസ്ത തലങ്ങളിലാണ്. യൂത്ത് കോൺഗ്രസ് ക്യാമ്പുകളിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ് ഈ ഇത്തരം ലീഡർഷിപ്പ് നേതൃനിരയിലുള്ള ആളുകളുടെ ഒരു ക്യാമ്പ് എന്ന് പറയുന്നത്. സ്വാഭാവികമായിട്ടും യൂത്ത് കോൺഗ്രസ് ക്യാമ്പുകളിൽ പലപ്പോഴും ഒരു പക്ഷേ വിമർശനങ്ങളോ അല്ലെങ്കിൽ അഭിപ്രായ പ്രകടനങ്ങളാണ്, ഇവിടെ തീരുമാനങ്ങളാണ് നടപ്പിലാക്കേണ്ട ഒരു ബോഡിയാണ്. അപ്പോൾ അതിൻ്റേതായ ഒരു ഒരു പ്രത്യേകതയുണ്ട്. ചർച്ചകളും മറ്റു കാര്യങ്ങളൊക്കെ തന്നെ സ്വാഭാവികമായും വളരെ കേരളത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലുള്ള കോൺഗ്രസ് നേതാക്കന്മാരിരിക്കുന്നു. വളരെ പിന്നെ എക്സ്പീരിയൻസ്ഡായ നേതാക്കന്മാരെല്ലാം പങ്കെടുക്കുന്ന ചർച്ചകളാണെന്നുള്ളതുകൊണ്ട് തന്നെ അതിൻ്റെയൊക്കെ ഒരു കണ്ടൻറ്റും വളരെ ഡിഫറൻ്റാണ്. നമുക്ക് കിട്ടുന്ന അറിവും വളരെ പുതിയതൊക്കെ തന്നെയാണ്. അതൊരു അനുഭവം തന്നെയാണ് എന്ത് തന്നെയായാലും.
നിങ്ങൾക്ക് യു യുവനിരയ്ക്കതൊരു ഒരു വലിയ ആവേശം നൽകുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഈ ലക്ഷ്യ ടൂ തൗസൻഡ് ട്വൻറ്റി സിക്സിൻ്റെ ഭാഗമായിട്ടുള്ള പ്രചരണ പരിപാടികൾ യൂത്ത് കോൺഗ്രസ് രംഗത്തേക്ക് കൂടി ഞങ്ങൾ പ്രാവർത്തികമാക്കും. ഇപ്പോൾ ഇതിനെ കണ്ടിന്യൂ ചെയ്ത് ഈ ക്യാമ്പിൻ്റെ തീരുമാനങ്ങളെ കണ്ടിന്യൂ ചെയ്ത് യൂത്ത് കോൺഗ്രസിൻ്റെ തലത്തിൽ സംസ്ഥാന തലം മുതൽ മണ്ഡലം തലം വരെയുള്ള കമ്മിറ്റികളിലെ ക്യാമ്പുകളും പരിപാടികളൊക്കെ വളരെ വളരെ ഷോർട്ട് ലിസ്റ്റഡായിട്ട് വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തന്നെ നടത്തി തീർക്കാനും കൂടി ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്. അത് വരുന്ന സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ അതിൻ്റെ ഷെഡ്യൂളാകും, തീരുമാനങ്ങളാകും. അതിനുശേഷം ഈ ക്യാമ്പിലെടുക്കുന്ന തീരുമാനങ്ങൾ എങ്ങനെ ഈ തിരഞ്ഞെടുപ്പിന് മുമ്പ് ഇംപ്ലിമെൻറ്റ് ചെയ്യണമെന്നുള്ളതിനെ സംബന്ധിച്ച് യൂത്ത് കോൺഗ്രസിൻ്റെ ഒരു പാർട്ട് അത് ഞങ്ങൾ കൂടി നിർവഹിക്കുന്ന ഒരു ക്രമീകരണം ഉണ്ടാകും.
ശരി, വളരെ നന്ദി ശ്രീ ജനീഷ്. ഈ പറഞ്ഞതുപോലെ തന്നെ എല്ലാവരും വലിയ ആവേശത്തിലാണ്. രണ്ട് ദിനത്തെ ദിനം ഈ വിശലമാ വിശദമായ ചർച്ചകൾ തന്നെയാണ് നടക്കുന്നത്. പ്രത്യേകിച്ചും നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ മുന്നൊരുക്കങ്ങൾ തന്നെയാണ് ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നത്. ഇന്നലെ ചർച്ച നടന്നിരുന്നു. ഇന്ന് ഇന്നതിൻ്റെ ബാക്കി തുടർ ചർച്ചകളും തീരുമാനങ്ങളും ഒക്കെയാണ് നടക്കുന്നത്. എല്ലാവരും വലിയ ആവേശത്തിൽ തന്നെയാണ്. ഈ ഇപ്പോൾ ഒ ജെ ജനീഷിനെ പോലെ ഈ ഈ ക്യാമ്പുകൾ ആദ്യമായി പങ്കെടുക്കുന്നതിൻ്റെ ഒരു സന്തോഷത്തിൽ കൂടിയാണ് ഈ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം.